അപ്പോൾ ഇന്ന് നമുക്കൊരു ഇന്നോവയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നോവ ഓൾറെഡി ടൈപ്പ് 4 ഇന്നോവയാണ്. അപ്പോൾ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം കേട്ടോ. അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വണ്ടി നമുക്ക് കോഴിക്കോട് ഭാഗത്ത് നിന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പം നിലവിലെ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കുമ്പോൾ ഇതിന്റെ കളർ ചേഞ്ചിങ് ആണ്. വണ്ടി ഓൾറെഡി നമുക്കൊരു സിൽക്കി ഗോൾഡ് ആണ്. നമുക്ക് കളറൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് ഒരു ക്രാക്ക് അടിച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അതെ, ജസ്റ്റ് ഒന്ന് മുറ്റത്തൊന്ന് ടച്ച് ചെയ്താണ് കേട്ടോ. ഫ്രണ്ട് കുറച്ച് ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഗ്രില്ല് അതിന്റെ കൂടെ പൊട്ടിയതാണ്, അത് ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു ബമ്പർ ചേഞ്ച് ചെയ്യണം. അതോടൊപ്പം തന്നെ after market head lamp install ചെയ്യാനുണ്ട്. അതേപോലെ ഗ്രില്ല് മാറും. അതേപോലെ തന്നെ ഈ ഒരു ബോണറ്റ് ഗാർണിഷും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞു വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ കളർ അപ്ഡേഷനാണ്. വണ്ടി നമ്മൾ എന്തായാലും കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അലോയ്സ്, കാരണം ഇതിൽ ഓൾറെഡി നമ്മളൊരു 15 ഇഞ്ച് സ്റ്റോക്ക് വീലാണുള്ളത്. ചിലപ്പോൾ നമ്മളിതിൽ അലോയ്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്, കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു മിറർ കണ്ടോ, ഈ ഒരു മിറർ നമ്മൾ ഒന്നുകിൽ നമ്മൾ വീന്റെ ആ ഒരു മിറർ അല്ലെങ്കിൽ നമ്മളെ പാർക്ക് വിത്ത് ഇൻഡിക്കേറ്ററുള്ള മിറർ കവർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. പിന്നീട് സൈഡിലേക്ക് നോക്കും, വേറെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ നമുക്ക് ചെയ്യാനില്ല. മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ വീൽ തന്നെ ആയിരിക്കും കേട്ടോ. Then നമ്മൾ റിയർ പോർഷനിൽ വരുമ്പോൾ വണ്ടിക്ക് ഓൾറെഡി നമുക്ക് സ്പോയിലറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നല്ല ഒരു ടൈപ്പ് 4-ൽ വരുന്ന ആ ഒരു സ്പോയിലർ നമ്മൾ ഈ വണ്ടിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ടൈലാമ്പ് നോക്കുമ്പോൾ നമ്മൾ ആ സ്റ്റോക്ക് ടൈലാമ്പ് യൂണിറ്റ് ആണ്. ഇത് മാറ്റിയിട്ട് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ടൈലാമ്പ് യൂണിറ്റും ഈ ഒരു വണ്ടിയിൽ നമുക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ പറയാത്തൊരു കാര്യം, ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ കളർ നമ്മൾ തീരുമാനിച്ചില്ല, ഏതാണെന്നുള്ളത് ഇപ്പോഴും കൺഫേംഡ് അല്ല. അപ്പോൾ ഏത് കളറാണോ നമുക്ക് അതിന് മാച്ചായിട്ട് നമ്മൾ ഡീക്രോം ചെയ്യും. അപ്പോൾ ഈ ഒരു ഡിക്കി ഗാർണിഷും നമ്മൾ ചിലപ്പം ഡീക്രോം ചെയ്യും. അതേപോലെ റിയർ ബമ്പറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ ഇവിടെ ഒരു പൊട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്, കാരണം ആ ഒരു പോർഷൻ നോക്കുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ ഒരു പോർഷനിൽ കുറച്ച് ക്രാക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ റിയർ ബമ്പറും നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ടൈൽ ലാമ്പും അതേപോലെ സ്പോയിലറും നമ്മൾ ഈ ഒരു റിയർ പോർഷനിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു വണ്ടിയിൽ ചേഞ്ച് ആയുള്ള മാറ്റങ്ങൾ കേട്ടോ. ഇന്റീരിയറിൽ കാര്യം വർക്കോ കാര്യങ്ങളൊന്നും നമ്മളെ കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും മെയിൻ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. അതേപോലെ തന്നെ after market head lamp, tail lamp.
അപ്പോൾ ഫൈനലി നമ്മളെ ഇന്നോവൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്നുമല്ല, കുറച്ചധികം അപ്ഡേഷൻസ് നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. മെയിൻലി നോക്കുമ്പോൾ നമ്മളെ കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നിരവധി അനവധി ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ ഹൈലൈറ്റ് ആണ് നമ്മളെ വണ്ടിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. അപ്പോൾ ഒരു വണ്ടിയിൽ നമ്മളൊരു ഗ്രീൻ പെയിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. വണ്ടി കംപ്ലീറ്റ് നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഡുവൽ ടോണാണ്. നമുക്ക് നല്ല സൺലൈറ്റുള്ള സമയത്ത് ചെറിയൊരു ഗോൾഡ് ഷെയ്ഡ് വരും. അതേപോലെ ഒരു ഡാർക്ക് ആൻഡ് ഫീൽ, ലൈറ്റ് പോകുന്ന സമയത്ത് കുറച്ചൊരു ഡാർക്ക് മോഡലോട്ട് വണ്ടി മാറും. വണ്ടി ഓൾറെഡി ഒരു സിൽക്കി ഗോൾഡ് കളറായിരുന്നു. അപ്പോൾ കളർ അപ്ഡേഷൻ. സെക്കൻഡ് വന്നിട്ട് after market head lamp unit നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ലോ ബീം ഹൈ ബീം bulb നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ fog lamp, tri colour fog lamp ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ യെല്ലോ ആണ്, അതിൽ വാം വൈറ്റും വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് സ്കേർട്ട് നമ്മൾ ഡുവൽ ടോൺ, കാരണം ആ ഒരു ബോഡി കളറും ഗ്ലോസി ബ്ലാക്കും കൂടി കോമ്പിനേഷനിലാണ് നമ്മൾ ആ ഒരു സ്കേർട്സ് ഇട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ കംപ്ലീറ്റ് പോർഷനും ഡീക്രോം ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ വരുമ്പോൾ ഒരു വണ്ടിക്ക് മിറർ ഇൻഡിക്കേറ്റർ ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു. അപ്പോൾ പാർക്ക് ഇൻഡിക്കേറ്റർ വരുന്ന ആ ഒരു മിറർ കവറും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ക്രോമിലാണ് വരിക, നമ്മളത് ഗ്ലോസി ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഏതൊരു വണ്ടിൻ്റെയും ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീലാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ 17 ഇഞ്ചിൻ്റെ നല്ല അടിപൊളി പ്ലാറ്റിൽ വരുന്ന ഒരു അലോയ്സ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. 17 ഇഞ്ചാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രംബോ കാലിവർ കവർ കണ്ടോ, ആ ഒരു റെഡ് കാലിവർ കവർ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ വണ്ടിൻ്റെ നാനോ സെറാമിക് ടിൻറ്റാണ് കേട്ടോ. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള നാനോ സെറാമിക് ടിൻറ്റും നമ്മൾ ഈ വണ്ടി ഫ്രണ്ട് ഗ്ലാസ് അടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട് വണ്ടി കംപ്ലീറ്റ് ആയിട്ട്. അതോടൊപ്പം തന്നെ ഇതാ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു വിൻഡോ ഫ്രെയിം, അതായത് ഡോറിൽ വരുന്ന ഈ ഒരു വിൻഡോ ഫ്രെയിം മിക്ക വണ്ടികളിലും ഇത് സ്റ്റിക്കറാണ് ഉണ്ടാവുക. നമ്മൾ ചെയ്തിട്ടുള്ള ഒരുവിധം വണ്ടികളെന്നല്ല, 99% വണ്ടികളും നമ്മളത് ഗ്ലോസി ബ്ലാക്ക് പെയിൻ്റാണ് ചെയ്യാറ്, സ്റ്റിക്കർ നമ്മൾ ചെയ്യാറില്ല. Then finally നമ്മളെ വണ്ടിൻ്റെ റിയർ പോർഷനിൽ വരികയാണെങ്കിൽ റിയർ പോർഷനിൽ ഏതൊരു വണ്ടിൻ്റെയും അട്രാക്ഷൻ, അത് ഇന്നോവ നോക്കുമ്പോൾ ഏതൊരു വണ്ടിൻ്റെ അട്രാക്ഷൻ അതിൻ്റെ സ്കേർട്സും അതേപോലെ സ്പോയിലറുമാണ്. ടൈപ്പ് 4-ൽ വരുന്ന ആ ഒരു സ്പോയിലർ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിയർ സ്കേർട്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഡുവൽ ടോൺ പെയിൻറ്റിങ്ങിനാണ്. നമ്മൾ ബോഡി കളറും ആ ഒരു ബ്ലാക്കിലും വരുന്ന തീമിൽ നമ്മൾ ആ ഒരു ഡുവൽ ടോണിൽ നമ്മളത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റിയർ ബമ്പറിൽ വരുന്ന ആ ഒരു റിഫ്ലക്ടർ LED പാർക്ക്, ബ്രേക്ക്, ഇൻഡിക്കേറ്റർ മൂന്ന് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ആ ഒരു റിയർ ബമ്പർ റിഫ്ലക്ടറും നമ്മൾ ഈ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ head lamp, sorry, tail lamp unit നോക്കുകയാണെങ്കിൽ നമ്മൾ മിക്ക വണ്ടികളിലും ചെയ്തിട്ടുള്ള ആ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ടൈൽ ലാമ്പ് യൂണിറ്റും നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡിക്കി ഗാർണിഷ് നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി ഇന്റീരിയറിലൊന്ന് കണ്ടാലോ? ഇതിൻ്റെ ഇന്റീരിയർ പോർഷൻ നോക്കുകയാണെങ്കിൽ നിരവധി അനവധി മാറ്റങ്ങൾ നമ്മൾ ഈ വണ്ടിൻ്റെ ഇന്റീരിയറിലും ചെയ്തിട്ടുണ്ട്. മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഡുവൽ ടോൺ പെയിൻറ്റിങ് ആണ്. നമ്മൾ ബ്ലാക്ക് ആൻഡ് ഡാർക്ക് കോഫി ബ്രൗണിലാണ്. അത് എത്രത്തോളം ആ ഒരു കോഫി ബ്രൗൺ കാണുന്നുണ്ട് നിങ്ങൾക്ക്, കാരണം ചിലപ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് ആയിട്ട് തോന്നും നിങ്ങൾക്ക്. അപ്പോൾ dark and dark coffee ബ്രൗണിലാണ് നമ്മൾ കളർ ചെയ്തിട്ടുള്ളത്, ഡുവൽ ടോൺ പെയിൻറ്റിങ്. അത് ഡോർ പാഡാണ്. ജസ്റ്റ് നമുക്ക് ഡോർ പാഡ് കാണിച്ചു കൊടുക്കുക. ഡോർ പാഡ് കണ്ടോ? ഡോർ പാഡിൽ നമ്മൾ ആ ഡുവൽ ടോണിലാണ്. അതേപോലെ പവർ വിൻഡോൻ്റെ പാനൽ കണ്ടോ, ഗ്ലോസി ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആംബിയൻസ് ലൈറ്റ് നമ്മൾ ഒരുപാട് മോഡുണ്ട് ഇതിന്. ഒരു മാനുവലായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന് എക്സ്ട്രാ നമുക്ക് മൊബൈലിൽ ആപ്പ് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരുപാട് ഒരുപാട് മോഡ്സിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫോർ ഡോറും അതേപോലെ ഡാഷ്, അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ അടിഭാഗം, ബാക്ക് സീറ്റിൻ്റെ അടിഭാഗം, ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ആംബിയൻസ് ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റൂഫിലുണ്ടോ, റൂഫ് ക്ലോത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. റൂഫ് ക്ലോത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ റൂഫിലാണെങ്കിലും കംപ്ലീറ്റ് എലമെൻസും നമ്മൾ ആ ഒരു പെയിൻറ്റിങ്ങിൽ നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവറും നമ്മൾ ചെയ്തിട്ടുണ്ട്. കസ്റ്റം സീറ്റ് കവറല്ല ഇത് ചെയ്തിട്ടുള്ളത്, കാരണം കസ്റ്റം കാറിൽ ഒരുപാട് മോഡൽ മാറ്റമുണ്ട്. നമ്മൾ നിലവിലുള്ള സീറ്റിൽ ജസ്റ്റ് ഒരു കവറാണ്, അത് അത്യാവശ്യം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത്. കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ വീഡിയോ എടുക്കുന്ന പറഞ്ഞ വർക്കിൻ്റെ ഇടയിൽ, കാരണം ഏകദേശം ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്താണ് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ നമ്മൾ സീറ്റ് ബെൽറ്റ് മാറിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് നമ്മൾ റെഡിൽ കണ്ടു, റെഡിൽ വരുന്ന ആ ഒരു TRD seat ബെൽറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡിൻ്റെ പാനൽസ് കംപ്ലീറ്റ് കണ്ടോ, കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പവർ വിൻഡോ പാനലും നമ്മൾ ഗ്ലോസി ബ്ലാക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഇന്റീരിയർ കളർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് അത് കാണുന്നുണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോ? കോഫി ആയിട്ടോ ബ്ലാക്ക് ആയിട്ടോ? ചെറുതായിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു കോഫി ടച്ച് തോന്നും, പക്ഷേ നമ്മൾ ഡുവൽ ടോണിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്റീരിയർ ഇത്രയും കാര്യങ്ങൾ മെയിൻലി ഡുവൽ ടോൺ കളറിംഗ് ആണ്, കാരണം ഇന്റീരിയർ കംപ്ലീറ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുമ്പോൾ കണ്ടോ, ഹെഡ് ലാമ്പിൽ ഇത് നമുക്ക് പാർക്കാണ് കേട്ടോ, പാർക്ക് വൈറ്റിലാണ് വരിക. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ നമ്മൾ മാട്രിക്സ് ആണ് വരിക, കാരണം ഇൻഡിക്കേറ്റർ നമ്മൾ അടിയിലെ ഒരു പോർഷൻ നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ടും എത്തും. പിന്നീട് നമ്മൾ ലോ ബീമിലെ ബൾബ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് വൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹൈ ബീമിലും നമ്മൾ ബൾബ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, കാരണം അത്യാവശ്യം പവറുള്ള ഷാർപ്പിൻ്റെ ബൾബാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഫോഗ് ലാമ്പാണ്. ഫോഗ് ലാമ്പ് മൂന്ന് ഫംഗ്ഷനാണ്, മൂന്ന് കളേഴ്സാണ് നമുക്ക് വരുന്നത്.
നമ്മൾ റിയർ DRL നോക്കുമ്പോൾ നമുക്ക് മാട്രിക്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് മൂന്ന് ഫംഗ്ഷനാണ്, പാർക്ക്, ബ്രേക്ക്, ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇതിപ്പോൾ പാർക്ക് ഓൺ ആക്കുന്ന സമയത്ത് കംപ്ലീറ്റ് സ്കാൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക് അപ്ലൈ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടോ, ഇത് ബ്രേക്കാണ്. പിന്നീട് നമുക്കതിൽ വരുന്ന ഇൻഡിക്കേറ്ററാണ്. ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇൻഡിക്കേറ്റർ. അപ്പോൾ മൂന്ന് ഫംഗ്ഷനിലാണ് ഈ ഒരു DR lights നമുക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വണ്ടിയിലുള്ള മാറ്റങ്ങൾ. അപ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ അടിപൊളി കളറാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ after market head lamp, tail lamp, front skirt, rear skirt, അതേപോലെ ഇൻറ്റീരിയർ ഡുവൽ ടോണ്, അതേപോലെ അലോയ്സ്, അതേപോലെ തന്നെ mirror covers, nano ceramic tint. അപ്പോൾ ഒരു വണ്ടിൻ്റെ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.